ഒരു 40 വർഷം മുമ്പേ നമ്മളൊക്കെ നമ്മുടെ ആരോഗ്യവും മാനസികാവസ്ഥ ഇതായിരുന്നു. നമ്മുടെ ആരോഗ്യത്തിന് നമുക്ക് നല്ല ശുദ്ധവായു ഉണ്ടായിരുന്നു, നല്ല വെള്ളം കുടിക്കാനുണ്ടായിരുന്നു, നല്ല ശുദ്ധമായ ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നു. കുറച്ചുകൂടെ കൂട്ടുകാരും ഒക്കെ കൂടി മനസ്സിന് ഉല്ലാസമുള്ള സന്ദർഭങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു അല്ലേ? പക്ഷേ ഈ കാലമായപ്പോഴത്തേനും നമ്മുടെ മാനസികമായ ഒരവസ്ഥയ്ക്ക് ഒത്തിരി മാറ്റങ്ങൾ വന്നു. അതായത് നമുക്ക് മറ്റുള്ളവരെ അങ്ങ് അംഗീകരിക്കേണ്ട കാര്യമില്ല, എല്ലാം എനിക്ക് എൻ്റേതായിരിക്കണം എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ അധികവും വന്നു. എന്തുണ്ടെങ്കിലും എനിക്കിങ്ങ് പോന്നേക്കട്ടെ എന്നുള്ള സ്വഭാവത്തിലേക്ക് നമ്മൾ വന്നു ഇല്ലേ? അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഇപ്പോൾ ഉള്ളവർക്ക്, അതായത് മാനസികമായ ഉല്ലാസത്തിന് അല്ലെങ്കിൽ മാനസികമായ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലോകത്തിൽ എന്ത് നടക്കുന്നു ആ ചേഞ്ച് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു അല്ലേ? പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ലോകത്തിൻ്റെ ചേഞ്ചുകൾ നമ്മുടെ ശാരീരിക മാനസികമായി ബാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. പല കാര്യങ്ങളും ശരിയാകണം എന്നില്ല. നമ്മൾ പല വാർത്തകളും കേൾക്കുന്നില്ലേ? നമ്മൾ ന്യൂസൊക്കെ കേൾക്കുമ്പോഴും പല വാർത്തകളും പിന്നീട് തെറ്റാണെന്നും പറഞ്ഞ് നമ്മൾ കേൾക്കാറില്ലേ? അപ്പം നമ്മൾ അറിയുന്ന ഈ ലോകം എന്ന് പറയുന്ന പണ്ടിങ്ങനെയുള്ള വാർത്തകളൊന്നും കേൾക്കാനുള്ള സാഹചര്യങ്ങൾ നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ നേരിട്ട് കാണുന്നതിൽ മാത്രമായിരുന്നു നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് പക്ഷേ അതല്ല സ്ഥിതി. ഇന്നിപ്പം നമ്മൾ ലോകത്തിൻ്റെ ഏത് കോണിൽ നടക്കുന്ന കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥയൊന്നും നമുക്ക് അറിയില്ല. ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളും ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞത് വെച്ചുള്ള അറിവുകളും മാത്രമേ ഉള്ളൂ. അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് അറിയില്ല. അപ്പം നമ്മൾ അതനുസരിച്ച് വെച്ചിട്ട് നമ്മുടെ ചിന്തിക്കുക, ആ അതങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്നും പറഞ്ഞ് നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ നശിപ്പിക്കാതെ ഇരിക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, ലോകത്തിൻ്റെ ചേഞ്ചുകൾ നമ്മൾ അംഗീകരിക്കണമെന്ന് നമ്മൾ പറഞ്ഞില്ലേ, മാറ്റങ്ങളൊക്കെ അംഗീകരിക്കണം. അതുപോലെ തന്നെയാണ് നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും സംഭവങ്ങൾ നേടിയെടുക്കാനോ ഉള്ളപ്പം നമ്മുടെ സാമ്പത്തിക സ്ഥിതി നമ്മൾ മനസ്സിലാക്കണം. അതായത് ആദ്യമേ നമ്മൾ ചിന്തിക്കണം, അത് നമുക്ക് ആവശ്യമുള്ളതാണോ? ഒരു വണ്ടി മേടിക്കുകയാണെങ്കിൽ ആ വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ്റനൻസ് വരും, അതിൻ്റെ ഇൻഷുറൻസ് വരും, അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ട്. അപ്പം നമുക്ക് ആ വണ്ടി ആവശ്യമുള്ളതാണോ? പിന്നീട് നമുക്ക് അതെല്ലാം അടയ്ക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടോ? വണ്ടി മേടിക്കാനുള്ള പൈസയുണ്ടോ? എല്ലാം ഇങ്ങനെ ചിന്തിച്ചിട്ടേ നമ്മൾ ഒരു വാഹനം മേടിക്കുകയാണെങ്കിലും ഒരു വീട് മേടിക്കുകയാണെങ്കിലും നമ്മൾ പിന്നെ ആലോചിച്ചിട്ടേ ചെയ്യാവുള്ളൂ. അതല്ലാതെ നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ EMI അടയ്ക്കാതെ വരുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും മെയിൻ്റനൻസോ വന്നു കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ടെൻഷൻ അടിച്ച് നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തെ നമ്മൾ കളയും. പിന്നെ ഒരു നമുക്ക് മനസ്സിന് ഒരു എന്നാ പറയണ ഒരു വെറുപ്പോ അല്ലെങ്കിൽ ഇതൊന്നും വേണ്ടായിരുന്നു, നമ്മൾ പെട്ടുപോയല്ലോ, മറ്റുള്ളവരോട് നമുക്കൊരു വെറുപ്പും സാമ്പത്തികം ഇല്ലാണ്ട് വന്നാൽ മൊത്തം ഒരു സ്ട്രെസ് അനുഭവിക്കുമല്ലേ. അതോടുകൂടി നമ്മൾ വീണ്ടും പെട്ടുപോകാൻ സാധ്യത. അതുകൊണ്ട് എപ്പോഴും നമ്മൾ രണ്ടു വട്ടവും കൂടെ ആലോചിച്ച ശേഷം മാത്രമേ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറപ്പെടാവുള്ളൂ. പിന്നെയാണ് നമ്മളെ റിലേഷൻഷിപ്പ്. അത് നമ്മുടെ മനസ്സിനെ ആരോഗ്യം തരുന്ന കാര്യങ്ങളാണ്. പക്ഷേ അത് നശിപ്പിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ കുടുംബത്തിലാണെങ്കിലും മറ്റ് സുഹൃബന്ധങ്ങളിലാണെങ്കിലും ഉള്ള റിലേഷൻഷിപ്പ് ഭയങ്കര സ്മൂത്തായിട്ട് സ്നേഹമുള്ളതായിരിക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയുള്ള ജീവിതം ആയിരിക്കണം. അല്ലാതെ നമ്മളെ മനസ്സിലാക്കാതെയും നമ്മൾ പറയുന്ന തെറ്റുകൾ മാത്രം കണ്ടെത്തിയും പരസ്പരം സംശയിച്ചും ഒക്കെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതും നമ്മുടെ കുടുംബജീവിതത്തിനെ സാരമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. അത് സുഹൃത്ത് ബന്ധത്തിലാണെങ്കിൽ അങ്ങനെ തന്നെ. പരസ്പരം എല്ലാം തുറന്നു പറഞ്ഞ ശേഷം അവർ മറ്റുള്ളവരോട് നമ്മൾ പറഞ്ഞ രഹസ്യങ്ങളെല്ലാം മറ്റുള്ളവർ പറയുമ്പോഴും ആ സുഹൃത്ത് ബന്ധത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന മാനസിക വിഷമം ചില്ലറയായിരിക്കില്ല. അങ്ങനെ നമ്മുടെ മനസ്സിനെ നമുക്ക് വിഷമിപ്പിക്കാൻ ഇടയാക്കുകയും ചെയ്യും. എന്ത് കാര്യങ്ങളും നമ്മൾ അറിയുമ്പം നമ്മുടെ മനസ്സിനെ അത് ബാധിക്കുന്നതാണോ, നമ്മുടെ വിഷമം പിടിപ്പിക്കുന്നതാണോ എന്ന് നമ്മൾ മാനസിക ആരോഗ്യത്തിനെ അത് മോശമായി ബാധിക്കുന്നോ എന്ന് നമ്മൾ ചിന്തിക്കണം എപ്പോഴാണെങ്കിലും. അതേപോലെ എവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിലും അതിൽ എന്തെങ്കിലും ഇപ്പോൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ അപകടം വന്നു അപകടം വന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എപ്പോഴും ഈ നെഗറ്റീവ് മാത്രം ചിന്തിച്ചിങ്ങനെ കൂട്ടിക്കൊണ്ട് നമ്മളിരിക്കും. പക്ഷെ അങ്ങനെ ചിന്തിക്കാതിരിക്കുക. ഒത്തിരി നാൾ എന്ത് കാര്യത്തെക്കുറിച്ച് അധികം നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ സംഭവിക്കും എന്നാണ് പറയുന്നത്. ഒരു ലോ ഓഫ് അട്രാക്ഷൻ പോലെ. അപ്പം നമ്മളിങ്ങനെ പോകുമ്പോൾ അതിങ്ങനെ മനസ്സിലിട്ടിട്ട് നമ്മുടെ മനസ്സിന് അത് ഒരു മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യം കൊടുക്കാതെ നെഗറ്റീവ് കൊണ്ട് നമ്മൾ മനസ്സിൽ നിറയ്ക്കുക ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ട് എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അങ്ങനെയൊന്നും വരില്ല, എവിടെ പോയാലും നമ്മൾ സുരക്ഷിതമായിട്ട് തിരിച്ചു വരും എന്ന് ഒരു പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഇരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ അവിടെ എനിക്ക് ഇന്നത് വരും, എനിക്ക് ഇന്നത് വരും എന്ന് പറഞ്ഞാൽ അത് തന്നെ വന്നിരിക്കും. അത് ഉറപ്പായ കാര്യമല്ലേ. ചെറിയ ഇതാണെങ്കിലും പറയും, നിസ്സാരം നമ്മളൊരു കൊച്ചിൻ്റെ കാര്യം എടുക്കുക. ആ കൊച്ച് കളിച്ചുകൊണ്ടിരിക്കുമ്പം ഈ ചില പേരൻസ് പറയണ ഇഷ്ടം പോലെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാ മാസം എന്നെങ്കിലും ഒരു പരിക്കും പറ്റിച്ചോണ്ട് വരും, ഈ മാസം എന്നാണോ വന്നില്ല എന്ന് പറയും. ആ സമയം തന്നെ ആ കൊച്ച് ചിലപ്പോൾ വീണ് മുട്ടും പൊട്ടിച്ചോണ്ട് വരിക. ആ ഞാൻ ഓർത്തോണ്ടിരിക്കുകയായിരുന്നു ഈ മാസം എന്നെ നിനക്ക് പരിക്ക് പറ്റാത്തെ എന്നിങ്ങനെ ഞാൻ ആലോചിച്ചോണ്ടിരിക്കുമായിരുന്നു എന്ന് പറയും, ഇല്ലേ? അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് എടുത്തു വെച്ച് നമ്മളെ മനസ്സിനെ ദുഃഖിപ്പിക്കാണ്ട് വിഷമിപ്പിക്കാതെ ഇരിക്കുക. പിന്നെ എല്ലാം നമുക്ക് പറ്റുന്നത് മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ. എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് പറ്റില്ലാത്ത കാര്യങ്ങൾ എടുത്ത് നമ്മുടെ തലയിലേക്ക് വെച്ച് നമ്മുടെ മനസ്സിൻ്റെ ഉള്ള ആരോഗ്യം കളയാതിരിക്കുക. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. മനസ്സിന് ആരോഗ്യം കൊടുക്കുന്ന കാര്യങ്ങൾ കാണുക, കേൾക്കുക, പറയുക, ചിന്തിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് വേറൊരു എന്നാ പറയുക, ഹെൽത്ത് നല്ല സ്ട്രോങ് ആയിട്ട് വരാൻ സാധിക്കും. നമ്മളല്ലാണ്ട് നമ്മുടെ കുറേ മരുന്ന് കഴിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മാനസിക രോഗമാണെന്നും പറഞ്ഞ് സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ സൈക്കോ കൗൺസിലിന് പോയിട്ടോ ഒന്നും കൗൺസിലിങ്ങിന് പോയിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നമ്മൾ നമുക്ക് മനസ്സിനെ പാകപ്പെടുത്താൻ പറ്റുമോ എന്ന് ചിന്തിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ മാത്രം ചെന്ന് ഇടപെടുക. അല്ലാത്തതിൽ നിന്ന് നമ്മൾ പതുക്കെ ഒഴിവായി പോരുക. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതം സന്തോഷമാകും. അല്ലേ? ശരിയല്ലേ എന്ന് ചിന്തിച്ച് നോക്കി. ഇനി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.